ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വളരെ വെറൈറ്റി ആയിട്ട്, അല്ല അത്ര വെറൈറ്റി ഒന്നുമല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് സ്ക്വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ആ സ്ക്വാഷ് വെച്ചിട്ട് നമ്മൾ ഒരു ഗ്രേപ്പ് മൊജിറ്റോ ഉണ്ടാക്കി കുടിക്കാനാണ് പ്ലാന്.
മൊയ്ത്തോ.
നമ്മൾ ഇത് വെച്ചിട്ട് ഒരു ഗ്രേപ്പ് മൊഹിറ്റോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫട്ടാഫട്ട് സട്ടാസട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ വീഡിയോയിലേക്ക് കടക്കാം. വരാം. അപ്പോൾ നമ്മൾ നല്ല ജ്യൂസ് മുന്തിരിയാണ് ഇതിന് വേണ്ടി വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ ജ്യൂസ് മുന്തിരി ആയാലേ നമുക്ക് ആ ഗ്രേപ്പ് സ്ക്വാഷിന് വേണ്ട കളറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് ഈ ജ്യൂസ് മുന്തിരി നമ്മൾ നല്ല അടിപൊളിയായിട്ട് വിനീഗറും ഉപ്പൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ശരിയാവുന്നില്ല, ശരിയാവുന്നില്ല, ശരിയാവില്ല. തലക്കെട്ടവിടെ
ഇതൊക്കെ കുറച്ച് ഓവറല്ലേ?
ഓവറാണ്. പക്ഷെ എനിക്ക് തലക്കെട്ടില്ലാണ്ട് ഒന്നും വരില്ല. തലക്കെട്ട് തലക്കെട്ട് ഷാളെടുക്ക്. അപ്പോൾ നമ്മൾ ഈ കഴുകി വെച്ച ഈ മുന്തിരി ആദ്യം നല്ലോണം തിളപ്പിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി വീഡിയോയിൽ വാ. അപ്പോൾ മുന്തിരി നമ്മളിവിടെ തിളയ്ക്കാൻ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പണ്ടേ ഒരു സമയത്ത് ഞാൻ നല്ലോണം ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് യൂട്യൂബിൽ നിറയെ വീഡിയോസ് ഇടണം, കുറേ ആളുകളിലേക്ക് എത്തണം, കുറേ കമൻസൊക്കെ വരണം എന്നൊക്കെ ഞാൻ വളരെ ആഗ്രഹിച്ച് നടത്തിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനുവേണ്ടി ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്ത് കുറേ വീഡിയോസൊക്കെ എടുത്തിരുന്നു. കണ്ണി കണ്ടതൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, സഫർ ചെയ്തൊക്കെ കുറേ വീഡിയോസൊക്കെ ചെയ്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അത് വേണ്ടത്ര അങ്ങനെ അങ്ങോട്ടങ്ങ് ക്ലിക്കൊന്നും ആയില്ല. പിന്നെ കംപ്ലീറ്റ് എൻ്റെ ഒരു ഇൻട്രസ്റ്റ് തന്നെ പോയി, ഇനിയൊന്നും കാര്യമില്ല എന്നുള്ള കോലത്തിൽ ഞാൻ മൊത്തത്തിൽ അങ്ങ് അത് അപ്പുറത്തൊരു പാത്രം വീണത് it's okay. എന്നിട്ട് അപ്പോൾ എനിക്ക് മൊത്തത്തിൽ അങ്ങ് ചടച്ചു കേട്ടോ, ഇനി ഇത് നടക്കില്ല അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയി. പക്ഷേ നോക്കിയേ, കാലം എന്ന് പറയുന്നത് ഇതാ, ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച ആഗ്രഹിച്ച സമയത്തൊന്നും നടക്കില്ല. പക്ഷേ പിന്നീട് അതായത് അതിൻ്റെ ഒരു സമയം വരുമ്പോൾ ഒക്കെ നടക്കും. ഇപ്പോൾ എനിക്കിപ്പോൾ അതിന് എൻ്റെ ആ ഒരു വഴിക്ക് വേണ്ട ഹെൽപ്പായത് ശ്രീ ചേച്ചിയും അജുവൊക്കെയാണ്. അപ്പോൾ ഇപ്പം എൻ്റെ പോലെ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം നടക്കാണ്ട് ബുദ്ധിമുട്ടി ഇനി നടക്കില്ല എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചിന്തിച്ചോ, ഒരു സമയം വന്നു കഴിഞ്ഞാൽ ഒക്കെ നടക്കും, ഒക്കെ ശരിയാവും. എൻ്റെ കാര്യം ഇപ്പം ശരിയായില്ലേ, അതുപോലെ നിങ്ങളുടെ കാര്യമൊക്കെ ശരിയാവും. അപ്പോൾ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ, ഒക്കെ ശരിയാവും. അപ്പം നമ്മുടെ മുന്തിരി നല്ലോണം തിളച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ആഹാ, നല്ല മണം, നല്ല മണം, ശരിക്കും നല്ല മണമുണ്ട്. അവസാനമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചധികം പഞ്ചസാര ഇടണം കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ലോണം തിളപ്പിക്കും.
ഈ വീഡിയോയിൽ മൊത്തം ഒരു അലമ്പ് കാക്ക കടന്ന് കരയുന്നുണ്ട്. എന്താ പറ്റിയതാവോ അല്ലേ? ഈ ഗ്രേപ്സ് ഉണ്ടല്ലോ, ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ നല്ലത് ഈ കമ്പം തേനി റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിലാന്നാണ് ദേ ഈ ബിഹൈൻഡ് the screen പറയുന്നത് കേട്ടോ. കാരണം അവള് കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. കമ്പം തേനി റൂട്ടിൽ വെറും 20 രൂപയ്ക്കൊക്കെയാണ് നമുക്ക് ആവശ്യാനുസരണം പോയിട്ട് പറിച്ചെടുക്കാം മുന്തിരി. ഓക്കെ, അങ്ങനെ ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. നമ്മുടെ ഗ്രേപ്പ് സ്ക്വാഷ് ഇവിടെ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു ഡ്രിങ്കാക്കി മാറ്റാം. ആദ്യം നമ്മൾ കുറച്ചധികം ഗ്രേപ്പ് സ്ക്വാഷ് ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സോഡയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. സോഡയ്ക്ക് വികാരമൊന്നുമില്ല, പക്ഷെ നമ്മുടെ സ്ക്വാഷിന് വികാരമുണ്ട്. അരെ വാ! ഇനി നമുക്ക് വേണ്ടി ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആളാണ്. ചേച്ചി, ടേസ്റ്റ് നോക്കാൻ വായോ ചേച്ചി.
നിങ്ങൾ നോക്കിയാൽ മതി.
സൂപ്പർ ആണെങ്കിൽ സൂപ്പർ എന്ന് പറഞ്ഞാൽ മതി.
നിങ്ങൾ നോക്കിയാൽ മതി, എനിക്കൊന്നും അറിയില്ല.
അയ്യോ, ഇതിലങ്ങനെ ഒന്നും അറിയണ്ട, രസമുണ്ടോ പറഞ്ഞാ മതി.
നിങ്ങൾ കുടിക്കുക.
അപ്പൊ നമ്മുടെ ഗ്രേപ്പ് സ്ക്വാഷ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. ചേച്ചി ഇതൊന്ന് കുടിച്ചിട്ടൊന്ന് പറഞ്ഞേ എങ്ങനെയുണ്ട് നോക്കിയൊക്കെ.
ചേച്ചി മദ്യപിച്ചാ ചേച്ചീന്റെ ഹസ്ബൻഡ് ചീത്ത പറയൂല്ലേ?
അയ്യോ, സാധാ പോലെ കുടിച്ചു നോക്കിയ ചേച്ചി എങ്ങനെയുണ്ട്? ആണോ?
സൂപ്പറാണ്.
അപ്പൊ നമ്മുടെ ഗ്രേപ്പ് സ്ക്വാഷിന്റെ വീഡിയോ ഇവിടെ തീരാണ്. ഇനി നമ്മുടെ ടെസ്റ്റർ ചേച്ചി എന്ന് പറയുന്നത് കുറച്ച് നാടക്കാരി ചേച്ചിയായിരുന്നു. സത്യത്തിൽ ഗ്രേപ്പ് സ്ക്വാഷ് സൂപ്പറായിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ സംശയത്തിന്റെ ഒരു ആവശ്യമില്ല. സൂപ്പർ ഗ്രേപ്പ് സ്ക്വാഷ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ, ടാറ്റാ. അപ്പം ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചിയേഴ്സ്.